Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മില്ലറ്റ് ഉപ്പുമാവാണ്. വളരെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. അപ്പോൾ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മുക്കാൽ കപ്പ് മില്ലറ്റ് ഇത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. രണ്ട് വെള്ളം യൂമി പോകുന്നത് വരെ വൃത്തിയായിട്ടൊന്ന് കഴുകണം. സവാള, ക്യാരറ്റ്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അല്പം ഇഞ്ചി, കറിവേപ്പില, ഒരു വറ്റൽമുളക് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ എണ്ണ. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഒരല്പം ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്ന് ചെറുതായിട്ട് മൂത്തു. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള, ഇതൊരു സവാളയുണ്ട്, ഇട്ട് കൊടുക്കുകയാണ്. സവാള ഒന്ന് വാടി വരട്ടെ. ഉള്ളി വാടി വന്നിട്ടുണ്ട്, ഇതങ്ങോട്ട് നീക്കി കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു വറ്റൽമുളക് ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. എല്ലാം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിക്കാം. രണ്ടാമത്തെ കപ്പ്, ഇനി ഒരു അര കപ്പ് കൂടി. കാരണം മില്ലറ്റ് കുതിർത്തതൊന്നുമല്ല, നേരിട്ട് ഞാൻ കഴുകി വെച്ചതാണ്. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചത്. കുതിർത്ത മില്ലറ്റാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവായതുകൊണ്ട് തേങ്ങയൊക്കെ ചേർത്താലാണ് ടേസ്റ്റ്. ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങ ചേർത്തു. നന്നായിട്ട് തിളയ്ക്കുന്നു. ഞാൻ കഴുകി വെച്ചിരിക്കുന്ന മില്ലറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ കുറച്ച് അടച്ച് വെക്കുക.
വെള്ളം കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. വീണ്ടും ചെറിയ തീയിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് വേവണം, നമ്മൾ കുതിർത്തതൊന്നുമല്ല. അതുകൊണ്ട് വേവുന്നത് വരെ അടച്ച് വയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് അധികം വേവണ്ട, അതുകൊണ്ടാണ് ലാസ്റ്റിൽ ചേർക്കുന്നത്. ഇനി കുറച്ചുകൂടെ വെള്ളമുണ്ട്, അതൊന്ന് വറ്റി വരണം. അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ ഉപ്പുമാവ് നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് പോയി നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മില്ലറ്റ് ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ ടേസ്റ്റിയാണ് ഇത്. പപ്പടമോ അല്ലെങ്കിൽ പഴമോ പഞ്ചസാരയോ ഒക്കെ കൂട്ടി അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank you.